കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മനഃപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അശുദ്ധി പുലവാലാഴ്മ കഴിഞ്ഞിട്ട് ഗൃഹം വൃത്തിയാക്കലും ഈശ്വരാരാധനയും. പുലവാലാഴ്മകളെ കുറിച്ചൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരുടെ സമുദായക്കാർക്ക് ഓരോ രീതിയിലാണ് പുലവാലാഴ്മകളൊക്കെ വരുന്നത്. അപ്പം ആ പുലവാലാഴ്മ അല്ലെ അശുദ്ധികളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് അശുദ്ധികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ നമുക്ക് വീട്ടിലെ ഈശ്വരാരാധന, പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള കാര്യങ്ങൾ, ഈശ്വരനുള്ള പ്രാർത്ഥനകൾ, വിളക്കത്തിര്, മറ്റു കാര്യങ്ങൾ, വഴിപാടുകൾ, ക്ഷേത്രത്തിൽ പോക്ക് നമുക്ക് തുടങ്ങാം. തുടങ്ങുന്നതിന് മുമ്പായിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആദ്യം പറ്റുമെങ്കിൽ അടുത്ത കുളമോ ആറോ വല്ലതും ഉണ്ട്, പറ്റുമെങ്കിൽ ഒന്ന് മുങ്ങി കുളിക്കുക. മുങ്ങി കുളിച്ച് അടിച്ച് നനച്ച് കുളിക്കണമെന്നാണ് പറയുന്നത്. അടിച്ച് നനച്ച് കുളിച്ച് വീട്ടിൽ കയറാതെ ശുദ്ധമായിട്ട് കൊടിവസ്ത്രം ഉണ്ടേ നമുക്ക് അടുത്ത അറിയാതെ വിടുമല്ലോ, അവിടുന്ന് ഡ്രസ്സ് മാറുന്നതല്ല, ഡ്രസ്സ് മാറിയിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി അവിടുന്ന് വെളിയിൽ നിന്നിട്ട് മേശാന്തി അല്ലെ കഴകത്തിന് ആരെങ്കിലും വിളിക്കണം. വിളിച്ചിട്ട് കുറച്ച് പുണ്യാഹം കൊണ്ടുവന്ന് തളിക്കാൻ പറയും. ആദ്യം ഇവരെ തളിച്ച് ശുദ്ധമാക്കി പുണ്യാഹം വാങ്ങിച്ച് അവർക്കൊരു ദക്ഷിണ കൊടുത്ത് വീട്ടിൽ വന്നിട്ട് മറ്റു കുടുംബാംഗങ്ങളെ വീട്ടിലും പരിസരത്തും എല്ലാം നമുക്ക് ഈ പുണ്യാഹം തളിക്കാം. കുറച്ച് കിണറ്റിലും ഒഴിക്കാം. ഒഴിച്ച് ശുദ്ധമാക്കിയതിന് ശേഷം നമുക്ക് തുടയ്ക്കുകയോ വല്ലതും ചെയ്യുന്നുണ്ട് ശകലം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നല്ലതൊക്കെ തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമുക്ക് വിളക്കത്തിരും പ്രാർത്ഥനകളും ഒക്കെ തുടങ്ങാം. ഇതിന് ശേഷം വന്ന് വൈകുന്നേരം നമ്മൾ രാവിലെ പുണ്യാഹം വാങ്ങിച്ച് ക്ഷേത്രത്തിൽ അകത്ത് കയറുക. രാവിലെ കയറിയില്ലെങ്കിലും തെറ്റില്ല, വൈകിട്ട് കയറി വഴിപാടുകളൊക്കെ നടത്തി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പുലവാലാഴ്മകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് വാലാഴ്മ കുഴപ്പമില്ല, ഒരു കുട്ടി ജനിക്കുന്നതാണ്. പുലകളൊക്കെ വരുമ്പോൾ അത് നമുക്ക് ബാധിക്കരുത്, ആ രീതിയിലൊക്കെ പ്രാർത്ഥിക്കുക. അശുദ്ധിയും ഈ പറഞ്ഞതുപോലെ അശുദ്ധിക്കും ഇത് തന്നെ ചെയ്താൽ മതിയാവും. കാരണം മാസം മുറയൊക്കെ വരുന്നവർ ഇത് തന്നെ ചെയ്താൽ മതിയാവും. അതിനുശേഷം പുലവാലാഴ്മ കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഏതെങ്കിലും നല്ലൊരു ജ്യോ ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട്. ഇപ്പൊ ചില കുട്ടികളൊക്കെ ജനിക്കുന്നതിൽ കാല് കാണും. കാല് കാണുന്ന അത് ചിലപ്പോൾ അമ്മാവന്, ചിലപ്പോൾ അമ്മയ്ക്ക്, ചിലപ്പം അച്ഛനും അമ്മയ്ക്കും, ചിലപ്പോൾ ആ കുട്ടിക്ക് തന്നെ ദോഷമായിട്ടൊക്കെ വരാം. അപ്പൊ വാലാഴ്മയ്ക്ക് ആ വാലാഴ്മ കഴിഞ്ഞതിന് ശേഷം നല്ല ജ്യോത്സ്യനെ കണ്ട്, വാലാഴ്മ കഴിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസത്തിനകമായിട്ട് ജ്യോത്സ്യനെ കണ്ട് എന്തെങ്കിലും അതിന് ദോഷങ്ങളുണ്ടെങ്കിൽ പ്രതിവിധി ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ആ അമ്പത്താറിന് മുമ്പായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പ്രതിവിധി ചെയ്യണമെന്നാണ് ഒരു കുട്ടിയുടെ ജനന ശേഷം പറയുന്നത്. പിന്നീട് ചെയ്യാനുള്ളത്, നമുക്ക് പുലയാണെങ്കിൽ, പുല വരുന്ന പക്ഷമാണെങ്കിൽ ബലിനക്ഷത്രമാണോ, അകന്നാള്, കരിനാള്, അതുപോലെ വസുപഞ്ചക ദോഷം, പിണ്ണനൂല്, ഇങ്ങനെയുള്ള പല ദോഷങ്ങളുണ്ട്. അപ്പൊ അതിലേതെങ്കിലും പെട്ട നാളുകളിലാണ് മരണം സംഭവിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കുന്നവർക്കും ബലിയിട്ടവർക്കും മറ്റുള്ളവർക്കൊക്കെ ദോഷമായിട്ട് വരും. അപ്പൊ അതിന് വേണ്ട പ്രതിവിധി ഞാൻ ഈ പറഞ്ഞ നാൽപ്പത്തൊന്നിനകമായിട്ട് അത് നോക്കി ചെയ്യണം. പുല കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫോണിൽ കൂടെ ഒരു ജ്യോത്സ്യനോടും ചോദിക്കാൻ പാടില്ല. നേരിട്ട് അദ്ദേഹം സ്വസ്ഥമായിട്ടിരിക്കുന്ന സമയത്ത് പോയി ചോദിച്ച് മനസ്സിലാക്കിയതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യണം. ഒരാൾ മരിച്ചു, ആ ഒരു ഗ്യാപ്പ് വലിയൊരു ഗ്യാപ്പാണ്, അത് നികന്നു വരാൻ ഒരുപാട് കാലയളവെടുക്കും.
അടുത്ത ഒരു ഗ്യാപ്പ് ഉണ്ടാവാതെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. എനിക്ക് പറഞ്ഞു തരിക എന്നുള്ളതേ പറ്റുള്ളൂ, ചെയ്യേണ്ടത് നിങ്ങളുടെ ധർമ്മമാണ്. പിന്നെ ചില പെൺകുട്ടികളൊക്കെ ആദ്യമായിട്ട് ഋതുവാകുമ്പോൾ അതിനും ചിലർക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതും ഈ പറഞ്ഞതുപോലെ തന്നെ അശുദ്ധി കഴിഞ്ഞതിന് ശേഷം അതിനു വേണ്ട പ്രതിവിധികളും ചെയ്യേണ്ടതാണ്. ഇത് കൊലപാതകം കഴിഞ്ഞ് വീട് വൃത്തിയാക്കുന്നതും ഈശ്വരാരാധനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. വീട് വൃത്തിയാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവിനെ പൂർണ്ണമായിട്ടും പുറന്തള്ളുക എന്നുള്ളതാണ്. പോസിറ്റീവ് ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടും നിറയ്ക്കുമ്പോഴാണ് ആ വീട് പൂർണ്ണമായിട്ടും വൃത്തിയാവുന്നത്, സമ്പൂർണ്ണമാവുന്നത്, വീട്ടിൽ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.